മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് പത്മപ്രിയ. 90s കാലഘട്ടത്താണ് നടി കൂടുതലും മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെച്ചിരിക്കുകയാണ് പത്മപ്രിയ. പത്മപ്രിയയുടെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് നടി പത്മപ്രിയ വിവാഹിതയായത്. താൻ 48 മണിക്കൂർ കൊണ്ട് തീരുമാനമെടുത്ത് വിവാഹം കഴിക്കുകയായിരുന്നു എന്നാണ് പത്മപ്രിയ അന്ന് തന്നെ തുറന്നു പറഞ്ഞത്. പഞ്ചാബിൽ ജനിച്ചു വളർന്ന ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു നടി പത്മപ്രിയ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വാർത്തകൾ അന്നൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ തന്റെ പ്രിയതമനെ കണ്ടുമുട്ടാനുണ്ടായ സാധ്യതയെക്കുറിച്ചും 48 മണിക്കൂർ കൊണ്ട് പരിചയപ്പെട്ട് വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിനെക്കുറിച്ചും ഇതുവരെയായിട്ടും നടി തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇതാദ്യമായിട്ട് ഒരു അഭിമുഖത്തിൽ വെച്ച് നടി തന്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ്. നടി പത്മപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ ഭർത്താവ് തന്നെയാണ്. ഞാനും അദ്ദേഹവും വെറും 48 മണിക്കൂർ കൊണ്ട് പരിചയപ്പെട്ട് വിവാഹം കഴിച്ചവരാണ്. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് തോന്നി. ഞങ്ങളുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യസ്തമായ രീതികളുണ്ട്. അദ്ദേഹം ഒരു പഞ്ചാബിയാണ്. ജനിച്ചതും വളർന്നതും ഒക്കെ തന്നെയും പഞ്ചാബിൽ വെച്ചാണ്. എന്നാൽ ഞാനൊരു തമിഴ്നാട്ടുകാരിയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും തമിഴ്നാട്ടിലാണ്. ഞങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ ഭക്ഷണ രീതി പോലും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന് പഞ്ചാബി ഫുഡാണ് ഇഷ്ടം, എനിക്ക് നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിലേതും. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം വരെ ആരംഭിച്ചത്. എന്നാൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് എന്നും അദ്ദേഹമാണ് എനിക്ക് ഇന്നെല്ലാമെന്നും പറയുന്നു. അദ്ദേഹത്തെ ടീനേജ് പ്രായത്തിൽ തന്നെ കണ്ടെത്തണമായിരുന്നു. ആ സമയം മുതൽ അദ്ദേഹം എന്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കാലഘട്ടമൊക്കെ തന്നെയും വളരെ മികച്ചതായിരുന്നു. അദ്ദേഹം എന്റെ ജീവിതത്തിലേക്ക് വരാൻ വൈകിപ്പോയി എന്നാണ് ഞാൻ എന്നും ചിന്തിക്കാറുള്ളത് എന്നാണ് പത്മപ്രിയ ഇപ്പോൾ പറയുന്നത്. നടി 48 മണിക്കൂർ കൊണ്ട് തീരുമാനമെടുത്തത് വിവാഹം കഴിച്ചതാണ് എന്ന് ഓർക്കുമ്പോൾ തന്നെ ആരാധകർക്കെല്ലാവർക്കും വലിയൊരു ആകാംക്ഷ തന്നെയായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഒരു അഭിമുഖത്തിൽ വെച്ച് നടി തന്റെ ഭർത്താവിനെ കുറിച്ച് തുറന്ന് സംസാരിച്ചത്. നിരവധി പേരാണ് പത്മപ്രിയയ്ക്കും ഭർത്താവ് ജാസ്മിൻ ഷായ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.